ഈ തന്ത്രപരമായ കഴിവുകൾ K6-നെ പ്രധാന ആണവ ശക്തികൾ വികസിപ്പിച്ചെടുത്ത നൂതന സംവിധാനങ്ങളുമായുള്ള നേരിട്ടുള്ള മത്സരത്തിലെത്തിക്കുന്നു. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന്റെ ഉദാഹരണമായി ഉയർത്തിക്കാണിക്കുന്ന K6 missile പദ്ധതി അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യകൾ സ്വതന്ത്രമായി വികസിപ്പിക്കാനുള്ള രാജ്യത്തിന്റെ വളരുന്ന കഴിവ് പ്രകടമാക്കുന്നു. നിർണായക സാങ്കേതിക വിദ്യകളിൽ തദ്ദേശീയ വൈദഗ്ധ്യം വളർത്തിയെടുക്കുന്നതിനോടൊപ്പം വിദേശ പ്രതിരോധ ഇറക്കുമതികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഈ പരിപാടി പ്രകടമാക്കുന്നു. ഈ സ്വാശ്രയ സമീപനം സുരക്ഷിതമായ വിതരണ ശൃംഖലകൾ ഉറപ്പാക്കുകയും പ്രതിരോധ സംഭരണ തീരുമാനങ്ങളിൽ തന്ത്രപരമായ സ്വയംഭരണം നൽകുകയും ചെയ്യുന്നു. അഡ്വാൻസ്ഡ് നേവൽ സിസ്റ്റംസ് ലബോറട്ടറിയുടെ K6 മിസൈലിന്റെ വിജയകരമായ വികസനം തദ്ദേശീയ ഗവേഷണ വികസന ശേഷികളിലെ പതിറ്റാണ്ടുകളുടെ നിക്ഷേപത്തെ പ്രതിഫലിപ്പിക്കുന്നു. സോളിഡ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ, കോമ്പോസിറ്റുകൾ, എയറോസ്പേസ് മെക്കാനിസങ്ങൾ, ഗൈഡൻസ് സിസ്റ്റങ്ങൾ എന്നിവയിലെ ലബോറട്ടറിയുടെ വൈദഗ്ധ്യമാണ് ഈ സുപ്രധാന നേട്ടത്തിൽ കലാശിച്ചത്. ഈ തദ്ദേശീയ വികസന സമീപനം ദേശീയ സുരക്ഷയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഭാവി പദ്ധതികൾക്കായി വിലപ്പെട്ട ബൗദ്ധിക സ്വത്തും സാങ്കേതിക കഴിവുകളും സൃഷ്ടിക്കുകയും ചെയ്യുന്നു.